ഓ ഓ ഓ ഓ ഓ ഓ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല.
ഏ
ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല.
വരൂലെന്നാ? എങ്ങോട്ട്? ഇവള് തുറക്കത്തിൽ എന്തോന്ന് വിളിച്ച് പറയണേ.
വരൂല, ഞാൻ വരൂല.
എടി ചേച്ചി, എന്താടി?
എന്താടാ നീ കാണിച്ചേ? എന്തിനാടാ എന്നെ തള്ളിയിട്ടേ?
ഏ ഞാൻ തള്ളിയിട്ടില്ല, നീ ഇതിന് സ്വപ്നത്തിൽ മറിഞ്ഞു വീണതാ.
കള്ളം പറയണ്ട, നീ എന്നെ ചവിട്ടിയല്ലോ.
എപ്പ ഒന്ന് പോ ചേച്ചി, നീയാ എന്നെ ശല്യപ്പെടുത്തിയ ഉറക്കത്തില്. ഞാൻ വരൂല, ഞാൻ വരൂല. എവിടെ വരാൻ? അല്ലെങ്കിൽ നിന്നെ ആര് കൊണ്ടുപോണ്?
ഹ്, എന്നോട് മിണ്ടണ്ട.
മിണ്ടില്ലെങ്കിൽ എനിക്കിപ്പോ അങ്ങ് പേടി.
നോക്കിക്കോ, അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ.
ഓ പറഞ്ഞു കൊടു. ഏ എന്താ മോളെ, എന്താ പ്രശ്നം?
ഈ കുട്ടു എന്നെ ഉറക്കത്തിലൊന്ന് തള്ളിയിട്ട്.
ഏ നീ അങ്ങനെ ചെയ്തോടാ. അങ്ങനെയല്ല അച്ഛാ, ഈ ചേച്ചി സ്വപ്നത്തിൽ കിടന്ന് ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് തനിയെ വീണതാ.
അല്ല അമ്മേ, കള്ളം പറയാ.
എന്റെ ദൈവമേ അമ്മോ, നീ ഇന്നും ആ സ്വപ്നമാണോ കണ്ടേ?
അതെ അമ്മ, എനിക്ക് പേടിയാവുന്നു.
എന്ത് സ്വപ്നോ? ഏതോ പ്രേതത്തിനെ കാണുന്നുണ്ടെന്ന്. പ്രേതം വാവാന്ന് വിളിക്കുകയെന്ന്. ഡെയിലി ഇത് തന്നെ സ്വപ്നം കാണുന്നേ. അയ്യോ അതെന്താ അങ്ങനെ? എന്തായാലും നമുക്ക് പള്ളിയിലെ ഫാദറിനെ ഒന്ന് പോയി കാണണം. ആ ഇന്ന് തന്നെ പോകാം. ഫാദർ,
ആ നാലുപേരും ഉണ്ടല്ലോ, എന്താ പ്രശ്നം?
ഒരു പ്രശ്നമുണ്ട് ഫാദർ. എൻ്റെ മോൾ അമ്മുവില്ലേ, ആ കാട്ടിലെ ഇസബെല്ലേ എന്നും സ്വപ്നം കാണുന്നു. എന്നുമെന്ന് പറഞ്ഞാൽ എന്നും. ഇങ്ങ് വാ വാ എന്നാ പറയുന്നേ. ഇവൾ ഉറക്കത്തിൽ കിടന്ന് വരില്ല വരില്ല എന്ന് പറയുക.
ഏ ഇസബെല്ലെ സ്വപ്നം കാണുന്നു? അതൊരു നല്ല കാര്യമല്ല.
അതെ ഫാദർ, എന്തെങ്കിലും പരിഹാരം കാണണം.
ഒരു വഴിയുണ്ട്. ഞാൻ വെഞ്ചരിച്ച വെള്ളം തരാം. അത് കൊണ്ടുപോയി കാട്ടിൽ പോയി ഇസബെല്ല ഉള്ള ആ കൊട്ടാരത്തിൽ തളിക്കണം.
ഏ ഈ അച്ഛൻ എന്തായി പറയുന്നേ? ആ കാട്ടിൽ ഞങ്ങൾ പോവാനോ?
അതേ ഒരു വഴിയുള്ളൂ,
എന്താ അമ്മേ, അച്ഛൻ വല്ലതും പറയും. ചേച്ചിക്ക് വട്ടാ. ചേച്ചി എന്തെങ്കിലും സ്വപ്നം കാണുന്നു എന്ന് പറഞ്ഞാൽ നമ്മളാ കാട്ടിൽ പോവാനോ? ഞാൻ വരില്ല.
ഞാൻ ഒട്ടും വരില്ല.
വേറെ വഴി എന്തെങ്കിലും ഉണ്ടോ ഫാദർ?
വേറെ ഒരു വഴിയുമില്ല.
ഒരു വഴിയിലേക്ക് പോവാ അല്ലേ അമ്മേ?
നിങ്ങൾ മൂന്നുപേരും കൂടെ പൊയ്ക്കോ, ഞാൻ വരില്ല.
പിന്നെ നീ വീട്ടിൽ ഇരുന്നോ? വീട്ടിലുണ്ട് ഇസബെല്ല. അവൾ അവിടെ വരും നിന്നെ പിടിച്ചോണ്ട് പോവാൻ.
ഞാനും വരാം.
എന്നാ ശരി, ഞാൻ ഇന്ന് തന്നെ വെഞ്ചരിച്ച വെള്ളം തരാം. ഹോ.
പേടിച്ചിട്ട് കൈയും കാലും വിറച്ചു വയ്യ. ഇവള് കാരണമല്ല.
ഞാൻ എന്ത് ചെയ്യാനാ?
നീ ഉറങ്ങാതിരുന്നാ മതിയായിരുന്നു, പിന്നെ സ്വപ്നമൊന്നും കാണില്ലല്ലോ.
നീ പിന്നെ ഉറങ്ങാതിരിക്കാത്തെന്ത്?
ഒന്നും മിണ്ടാതിരിക്കോ പിള്ളേരെ, ആകപ്പാടെ ടെൻഷനില്ല. നമ്മൾ എത്താറായി. അയ്യോ പേടിയാവുന്നു.
വേഗം വെള്ളം തളിക്കച്ചാ.
ഏ വെള്ളം എവിടെ, വെള്ളം എവിടെ? ഏ അതെന്താ സൗണ്ട്?
ഹോ, ഹോ. അയ്യോ, അവസാനം നീ വന്നു അല്ലേ? ഹോ, അങ്ങനെ ഇന്നത്തെ ഇരയ്ക്കുള്ളതായി. അയ്യോ, ഇരയോ എവിടെ? അയ്യോ, ഇരയോ എവിടെ?
ഒന്ന് മിണ്ടാതിരിക്കടി.
നോക്കി നിൽക്കാതെ അടി മനുഷ്യ. പനിനീര്, പനിനീരോ? അച്ഛൻ തന്ന വെള്ളമില്ലേ? തളി തളി. ഓ, ഏ വെള്ളമോ? എന്ത് വെള്ളം? മര്യാദയ്ക്ക് ഓരോരുത്തരായിട്ട് വന്നോ, ഞാൻ തിന്നട്ടെ. ഹോ. ചേച്ചി നിന്നെ വിളിക്കുന്നു, നീ പോടി ആദ്യം. അമ്മ ഇവള് പോട്ടെ, അമ്മ ഇവള് പോണ സമയം കൊണ്ട് നമുക്കൂടി രക്ഷപ്പെടാം.
ഏ, മിണ്ടാതിരിക്കടാ.
എവിടെ എവിടെ? ആ കിട്ടി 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 കിട്ടിയാന്ന്. എന്നാ ഒഴിക്ക് ഒഴിക്ക്. ഒഴിക്കാനോ? എന്തൊഴിക്കാൻ? നിന്റെ കഥ കഴിഞ്ഞ ദിവസമല്ലേ? ഇവരിതെന്താ കാണിക്കുന്നേ? ഏ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതെന്താ ഒന്നും സംഭവിച്ചില്ലല്ലോ?
അച്ഛൻ നമ്മളെ പറ്റിച്ചു.
ഏ, ഒരു മിനിറ്റ്, ഇതെന്താ ഇത്? എന്ത്? നമ്മൾ തളിച്ച വെള്ളം ദേ ഒലിച്ചൊലിച്ച് കളിക്കുന്നു. ആ, അത് ശരിയാണല്ലോ, പ്രേതത്തിന്റെ ദേഹത്തൊന്നും വീണില്ല, അതാ ഒന്നും സംഭവിക്കാത്തെ.
അതെന്താ വീഴാത്തെ?
നിങ്കം ഏ, ചൈന ഭാഷ പറയുന്ന ഇസബല്ലയോ? എന്തോ സംഭവിക്കുന്നു.
ഏയ് അച്ഛാ, ഇത് നോക്കിയേ. ഇതില്ലേ, ഇത് സ്ക്രീനാ.
സ്ക്രീനോ?
അതെ, നമ്മുടെ ടി വി ഒക്കെ പോലെ വലിയൊരു ടി വി ഇത്.
ഏ, ശരിയാണല്ലോ. ഇനിയിപ്പോ ടി വി കാണാനൊന്നും സമയമില്ല, വാ നമുക്ക് പോവാം. ഉം.
എന്തോ ഉടായിപ്പാണ് അച്ഛാ, വേഗം പോലീസിനെ വിളിക്ക്.
എന്താ സംഭവം?
ഇത് കണ്ടോ സാറേ, ഇത് ടി വി സ്ക്രീൻ ആരോ നമ്മളെ പറ്റിക്കുക.
അത് ശരിയാണല്ലോ. എന്തായാലും നിങ്ങൾ കാണിച്ചത് വലിയ ധൈര്യം തന്നെയാ. ഒരു നാടിനെ തന്നെ ഭീതിയിൽ നിന്ന് നിങ്ങൾ രക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ഇതിന് പിന്നിൽ എന്താണെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നതാണ്.
ശരി സാർ.